ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഹൈദരാബാദിലുള്ളത്. നമ്മുടെ പ്രേമലുമൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഹൈദരാബാദിനോടൊരു ഇഷ്ടമുണ്ട്. ഞാൻ സ്ഥിരം ഹൈദരാബാദിൽ വർക്കിൻ്റെ ആവശ്യത്തിന് വരാറുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പം നമ്മളൊരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിനെ കണ്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടി പുള്ളിക്കാരനെ പരിചയപ്പെടുത്തി തരാം, കാരണം നിങ്ങൾക്കും കൂടി അറിയുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വരും, നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം. തരണം തരണം. ആരാന്ന് മനസ്സിലായോ? കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിണ്ടാവും, പക്ഷെ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽസ് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായെങ്കിലും മനസ്സിലാവും. ഓക്കെ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് എന്താ കുടിക്കാൻ എന്താ വേണ്ടേ? എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖമായിരിക്കുന്നു.
ഒരുപാട് കാലമായി നമ്മൾ കണ്ടിട്ട്.
അതെ, ഒരുപാട് നാളായി കണ്ടിട്ട്.
പക്ഷെ നമ്മൾ സ്ഥിരം നമ്മൾ സംസാരിക്കാറൊക്കെ ഉണ്ട് നിന്റെ ഓരോ വിശേഷങ്ങൾ.
ആ, ആ.
പക്ഷേ നിങ്ങൾക്കിപ്പം ആരാണെന്ന് മനസ്സിലായോ? കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിണ്ടാവും. കമന്റ് ചെയ്യുക ആരാണെന്നുള്ളത്. നിങ്ങൾ എല്ലാവരും നമ്മൾ കണ്ടുള്ള മൂവിയാണ് കണ്ണൂർ സ്ക്വാഡ്. കണ്ണൂർ സ്ക്വാഡിൽ യോഗേഷ് യാദവ്. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഇതൊരു നോർത്ത് ഇന്ത്യൻ ആണ് ഇത് ചെയ്തതെന്നുള്ളത്. പക്ഷെ നമ്മുടെ പക്ക കൊച്ചിക്കാരനാണ് ആ റോൾ ചെയ്തിട്ടുള്ളത്. അതിലൊരു നല്ല രസമുള്ള ഒരുപാട് സീൻസ് ഉണ്ട്, നമുക്ക് അതിലേക്കൊക്കെ വരാം. അതുപോലെ തന്നെ അതൊന്നുമല്ല, ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഇപ്പം ഇന്റർനാഷണലി വൈറലായിക്കൊണ്ടിരിക്കുന്ന ആമസോൺ പ്രൈമിലെ സീരീസാണ് പോച്ചർ. പോച്ചറിലെ ഒരു ലീഡ് റോളാണ് അങ്കിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള വിശേഷങ്ങൾ പറയാം. പക്ഷെ എന്തൊക്കെയാണ് ഇപ്പം നാട്ടിൽ എങ്ങനെയാണ്? നാട്ടിലെവിടെയാണ്?
ഞാനിപ്പോ കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്.
ഞാനിപ്പോ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
പണ്ട് ബോംബെയിലായിരുന്നു.
പണ്ട് ബോംബെയിലായിരുന്നു. അതെ.
ആദ്യം പോച്ചറിനെ കുറിച്ച് പറയാം.
ഓക്കെ. ആ
പോച്ചർ ഞാൻ ഫുൾ ഒറ്റയടിക്ക്, ഞാനും പിന്നെ മൃദുവും കൂടി ഒറ്റയടിക്ക് ഇരുന്നിട്ട് ഒരു 8 സീരീസ് കണ്ട് തീർത്തു.
ആ.
ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. കാരണം നീ ഒരു റോൾ ഉണ്ടെന്ന് പണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് 2 കൊല്ലം എടുത്തല്ലേ.
ഒന്നര വർഷം മുമ്പ് ആ സംഭവം എടുത്താണ്.
അപ്പം ഞാൻ വിചാരിച്ചു ചെറിയ റോളായിരിക്കുന്നത്, പക്ഷെ ഇത് നല്ലൊരു മെയിൻ ഒരു നല്ല റോളുമാണ്.
ആ, ആ, ആ.
അത് മാത്രമല്ല സീരീസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സാധാരണ നമ്മൾ കാണുന്ന ഒരു ഫീൽഡല്ല. അപ്പൊ അതിന്റെ അനുഭവങ്ങളൊക്കെ എന്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അതൊരു ഭയങ്കര ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം റിച്ചി മേത്ത എന്ന് പറയുന്ന എമ്മി അവാർഡൊക്കെ മേടിച്ച് ഡൽഹി ക്രൈം ചെയ്തിട്ടുള്ള.
ഡൽഹി ക്രൈം ഒക്കെ ചെയ്തിട്ടുള്ള.
അപ്പോൾ ആദ്യം എനിക്ക് ഇതിലേക്ക് കോള് വന്നപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാര്യം പുള്ളിയുടെ കൂടെ ചെയ്യാൻ പറ്റുന്നുള്ള സംഭവമുണ്ടല്ലോ.
അതെ.
പിന്നെ സാധനം ഒരു ഇന്റർനാഷണൽ ലെവലിൽ എടുക്കുന്ന സംഭവമാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പൊ എല്ലാം കൂടെ അപ്പൊ ഒന്നും നോക്കാനില്ല, പോയി അങ്ങ് ചെയ്യാൻ.
ക്യാമറയൊക്കെ വെച്ചിരിക്കുന്ന ക്യാമറയൊക്കെ ഇങ്ങനെ പിന്നെ ഭയങ്കര ചില കുറെ ആൾക്കാർ ഔട്ട് ഓഫ് ഫോക്കസിൽ.
ആ ആ ആ.
ഡോക്യു സീരീസ് ആണ് അതിന് പറയുന്നത്.
അല്ല, ഇത് റിയൽ സ്റ്റോറി ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ വെബ് സീരീസ് തന്നെയാണ്.
റിയൽ സ്റ്റോറി. ആ
ക്യാമറയുടെ കാര്യം പറഞ്ഞപ്പം അതിന്റെ DOP ഡെൻമാർക്കുകാരനാണ്, യോഹൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ഓ ഓക്കെ ഓക്കെ.
അപ്പൊ അതാണ് ഇപ്പം പുള്ളിയുടെ കണ്ണുകളിലൂടെ കാണുന്ന കേരളവും കേരളത്തിന്റെ കാടും ഒക്കെയാണ്. അപ്പൊ അതാണ് എല്ലാവരും ഒരു വേറിട്ട അനുഭവം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ, ഭയങ്കര ഡിഫറെന്റ് നമ്മൾ കാണുന്നത്. മാത്രമല്ല നമുക്ക് തോന്നും ഈ ആനകളെ കൊണ്ടൊക്കെ അത് അഭിനയിപ്പിച്ചിരിക്കാൻ തോന്നും. ഭയങ്കര ഇമോഷണൽ സീൻസ് ഒക്കെ നമ്മൾ ഒരിക്കലും അത് അങ്ങനത്തെ ആ രീതിയിൽ ഒരിക്കലും നമ്മൾ അത്രയും അത് കണക്ട് ചെയ്യും.
അതെ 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 അതെ
നമുക്ക് തന്നെ ആ ഒരു ഇഷ്യൂ എത്ര സീരിയസ് ആണെന്നുള്ളത് നമ്മൾ അറിയിക്കുന്ന ഒരു.
അതെ അതെ. ഭയങ്കര പുതുമുള്ളൊരു വിഷയമല്ലേ, ഇതുവരെ ആരും തൊടാത്തൊരു സബ്ജക്റ്റാണ്.
പിന്നെ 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 അത് നമ്മുടെ അത്രയും അടുത്ത് സംഭവിക്കുന്ന ആള് അത് കാനഡയിൽ നിന്ന് ഒരാൾ വന്നിട്ട് ചെയ്തെന്ന് പറയുമ്പോൾ വേണ്ട.
അതെ അതെ.
ഇതൊക്കെ ഒരുപാട് ആഡ്സ് ഒക്കെ ആ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നില്ലേ?
ആ, അതുണ്ട് അതുണ്ട്.
MS ധോണിയുടെ കൂടെ ഒരുപാട്. ഇപ്പൊ നമ്മൾ ഞാൻ TV ഇപ്പം മലപ്പുറത്ത് പോയിട്ട് TV കാണുമ്പോൾ അതിനകത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നത് ഞാൻ പറയുന്നത് ഇതേ അങ്കിത്, ഇതേ അങ്കിത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറയൂ പറയൂ, സോറി.
ആ, അപ്പം ആദ്യം എന്താ പറയുക, എങ്ങനെയാണ് കാര്യം ഇതിന്റെ ഒരു പിക്ചറൈസേഷൻ സ്റ്റൈല് വേറെയായിരുന്നു. ഒരുപാട് കട്ട്, അധികം കട്ടുകളൊന്നുമില്ല ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ.
ഇല്ല, കറക്റ്റ്, അതെ അതെ.
റിച്ചിയുടെ വേറെ രീതിയിലാണ് പുള്ളി ഷൂട്ട് ചെയ്യുന്നത്. ഇതൊരു സീൻ ഉണ്ടെങ്കിൽ അത് തുടക്കം മുതൽ അവസാനം വരെ ഒരൊറ്റ ഷോട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതങ്ങനെ അതെ അതെ, ഫുൾ സീന് നമ്മൾ ആക്ടേഴ്സ് വന്ന് പെർഫോം ചെയ്യാന്നുള്ളതാണ്.
നാടകമൊക്കെ പഠിക്കണ പോലെ നമ്മൾ പഠിക്കണം. ഉം.
അപ്പൊ അത് ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഭയങ്കര ഒരു സ്വാതന്ത്ര്യം കിട്ടും.
ഉം.
ഇടയ്ക്ക് കട്ടും അത് കഴിഞ്ഞ് പകുതിയും തുടങ്ങുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ നമ്മൾ ക്യാമറ എവിടെയാണെന്നുള്ള എന്തില്ല.
ഒന്നും അറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും. അപ്പൊ നമ്മൾ അതിൽ അപ്പൊ ആദ്യം ഒരു തുടക്കത്തിലൊരു ഫസ്റ്റ് ഡേ അതൊന്ന് ജെല്ലാൻ കുറച്ച് ടൈം എടുത്ത്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവം ഈസിയായി.
ഓക്കെ ഓക്കെ. ഉം. അപ്പൊ മലയാളത്തിലാണ് ഫുൾ ഷൂട്ട് ചെയ്തത്?
മലയാളത്തിൽ ഷൂട്ട് ചെയ്തത്.
ആ,
ഏത് ഭാഷയാണ് ആ കഥാപാത്രം സംസാരിച്ചത് അതാണ് ആ ഭാഷയാണ്.
അത് പറയാ. അപ്പൊ സിങ്ക് സൗണ്ട് ആണോ അതോ?
ആ സിങ് സൗണ്ട് ആയിരുന്നു, കംപ്ലീറ്റ്ലി സിങ് സൗണ്ട് ആയിരുന്നു.
ആ
പിന്നെ കുറച്ച് ചില വാക്കുകളൊക്കെ ഒന്ന് മഴത്തുള്ളി കാരണം വാക്ക് കാണാണ്ട് പോകും, കേൾക്കാതെ പോകുമ്പോൾ അതും അങ്ങനത്തെ ഒരു പാച്ച് വർക്ക് മാത്രം ഡബ് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ഉം ഉം ഉം. കാട്ടിലെങ്ങനെയാ ഇപ്പൊ? കാട്ടിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ?
അയ്യോ, ഭയങ്കര ഒരു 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 ഭയങ്കര ഒരു ശാന്ത സമാധാന സെറ്റപ്പ് കേട്ടോ.
ഉം
ഇത് രാവിലെ ഞങ്ങളൊരു 4:30 മണിക്ക് എണീക്കും.
ഉം
ഒരു 5-5:30 ആകുമ്പം ഒരു കോൾ ടൈം മിക്കവാറും 5:30 അല്ലെങ്കിൽ 6 മണിയാണ് രാവിലെ.
ഉം
അപ്പോൾ രാവിലെ കോതമംഗലത്ത് ഞങ്ങൾ എല്ലാവരും സ്റ്റേ ചെയ്തിരുന്നത് ഈ മാമലക്കണ്ടം, കട്ടേക്കാട് ആ ഏരിയയിലായിരുന്നു ഷൂട്ട്.
ഉം. ഓക്കെ ഓക്കെ. ആ. ഉം ഉം ഉം
ശരിക്കും കാട്ടിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പം ആനയൊക്കെ ഇറങ്ങുന്ന കാട്ടിൽ തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്തത്.
ഉം
അപ്പോൾ ഈ വൈൽഡ് ലൈഫ് അവിടുന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആ ഗാർഡ്സ് ഉണ്ടായിരുന്നു ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം
അപ്പോൾ അവരാദ്യം നോക്കോളാം, ആനയൊന്നും വന്നിട്ടില്ല, ഏരിയ ക്ലിയർ ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എൻട്രി തരും.
ഉം.
അവിടെ പോയിട്ട് കാട്ടിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് ശരിക്കും.
പുലിയൊന്നും ഇല്ലല്ലേ? ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല, അതൊന്നും വന്നിട്ടില്ല, എല്ലാതരം ജീവികളുള്ള കാടാണ്.
ഉണ്ട് ഉണ്ട്. ഉം ഉം
അപ്പം പിന്നെ എന്താ പറയുക, ഈ കാട്ടിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ രാവിലെ ഫസ്റ്റ് ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ കാട്ടിനുള്ളിലായിരിക്കുമല്ലോ.
ഉം.
അതൊന്നും മൊബൈലിൽ റേഞ്ച് ഇല്ല.
ഓ, അടിപൊളി.
അവിടെ നല്ല സമാധാനമാണ്.
അതെനിക്ക് തോന്നില്ല, ഇതിങ്ങനെ കണക്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു ഗരുഡനെ മുകളിൽ നിന്ന് കാണിക്കുക, അതായത് നിങ്ങൾ എന്താ പറയാ ഈ ക്രിമിനൽസിനെ പിടിക്കാൻ പോവാന്നുള്ള കാണിക്കുക, അതേപോലെ ഒരുപാട് അങ്ങനത്തെ അനിമൽസിനെ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ഉം. അതെന്താ വെച്ചാൽ ഈ അനിമൽസിന്റെ പെർസ്പെക്റ്റീവിൽ കാണിക്കുക എന്നുള്ളത്.
കാണിക്കാണ്. ഓ ഓക്കെ
കാരണം മനുഷ്യന്മാർ ചെയ്യുന്ന ക്രൂരതകൾ അവരുടെ കണ്ണുകളിലൂടെ കാണുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ്.
ആ
അതുകൊണ്ടാണ് ഓരോന്നും ഓരോ ജീവികളുടെ POV കാണിക്കുന്നത്.
അപ്പം ആരെങ്കിലുമൊക്കെ ഇതുവരെ പോച്ചർ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണൂ, ആമസോൺ പ്രൈമിൽ അല്ലേ?
അതെ അതെ.
അതൊരു വർത്ത് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലൊരു മേക്കിംഗ് ആണ്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ് കേട്ടോ അത്.
Thank you, thank you.
അതൊക്കെ ഒരുപാട് പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഇനി എനിക്കിതിന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടാവും. എനിക്കാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ കേട്ടോ. പിന്നെ പല ഭാഗത്തും ഇതൊരു സാധനം പാൻ ഇന്ത്യ സംഭവം ആയതുകൊണ്ട് എല്ലാ ഭാഷയിലും ഉണ്ടല്ലോ.
അതെ, പാൻ ഇന്ത്യ, അതെ അതെ. ഉം,
അപ്പൊ എനിക്ക് നോർത്തുനിന്നും എല്ലാ സ്ഥലത്തുനിന്നും മലയാളികളും എല്ലാവരും വിളിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് ഏറ്റവും രസം എന്താ വെച്ചാൽ പലരും ഈ ഐഡന്റിഫൈ ചെയ്യല്ലോ, പലരുടെയും വിചാരം കണ്ണൂർ സ്ക്വാഡിൽ ഞാൻ നോർത്ത് ഇന്ത്യൻ ആണെന്ന വിചാരം.
നോർത്ത് ഇന്ത്യ, അതെ അതെ അതെ.
അപ്പൊ പെട്ടെന്ന് ഇതില് മലയാളം സംസാരിച്ച് വരുമ്പോഴാണ് പലർക്കും ഭയങ്കര അത്ഭുതവും ഭയങ്കര സന്തോഷവും മെസ്സേജൊക്കെ.
ഉം. ആ, അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഇറിറ്റേഷൻ തോന്നും. ഈ അലസൻ ബാബു എന്നുള്ളൊരു ക്യാരക്ടർ എന്താണ് ഇങ്ങനെ, എന്താ പറയാ, നമുക്ക് തോന്നും. പക്ഷെ അതാണ് ഇത് ചെയ്തത് അത്രയും നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് വന്നിട്ടുള്ളത്.
Thank you, thank you, thank you.
Nimisha Sajayan brilliant ആക്ടറാണ്. ഇപ്പം തമിഴിലല്ലേ ചിറ്റ എന്നുള്ള ചിറ്റ, അത് ഞങ്ങൾ ഭയങ്കര, അതുപോലെ എല്ലാ ചെയ്യുന്ന റോളുകളാണെങ്കിലും ഭയങ്കര ബ്രില്യൻ്റ് റോൾസ് ആണ്, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിങ് ആണ്.
ആ ചുറ്റ, അതെ അതെ.
അപ്പോൾ നിമിഷ സജയന്റെ കൂടെയുള്ള ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലൻ അനുഭവമായിരുന്നു കേട്ടോ. Because ഇത്ര സീനിയർ ആയിട്ടുള്ളൊരു, സീനിയർ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ബേസിൽ ഇത്രയും സീനിയർ ആയിട്ടുള്ള എല്ലാ ഭാഷകളിലും അഭിനയിച്ച് പരിചയമുള്ള ഒരു കിടിലം ആക്ടറിന്റെ കൂടെയാണ് നമ്മൾ അഭിനയിക്കുന്നത്.
ഉം. അതെ അതെ, എക്സാക്ട്, തീർച്ചയായും, അതെ അതെ. ഉം,
അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഷൂട്ട് ചെയ്യുന്ന രീതി ഒരു സീൻ മൊത്തം തുടക്കം മുതൽ അവസാനം വരെ ഫുൾ പെർഫോമൻസ് ആണല്ലോ.
ഉം,
അപ്പൊ അത് ഭയങ്കര രസമാണ്. നമ്മൾ ഈ കൊടുക്കൽ വാങ്ങലുകൾ രസമാണ്.
ഉം.
നമ്മളിങ്ങനെ ഒരു നമ്മളുടെ ഡയലോഗ് വരുന്നു, റിയാക്ട് ചെയ്യുന്നു.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ശരിക്കും ഭയങ്കര രസമായിട്ടാണ് ഞങ്ങൾ. അപ്പൊ ഫസ്റ്റ് സീൻ ഓർമ്മയുണ്ട് എനിക്ക്, നിമിഷമായിട്ടുള്ള സീൻ എന്ന് പറഞ്ഞ ഒരു ധാബയിലുള്ളൊരു സീനാണ്.
ഉം, ഉം.
അപ്പൊ ഒറ്റ ഷോട്ടാണത്. അപ്പൊ ഒരു രാത്രി ഞങ്ങൾ ധാബയിൽ വെച്ച് കണ്ട് സംസാരിക്കുന്ന ഒരു സംഭവം.
എനിക്ക് ഓർമ്മയുണ്ട്. ആ, എനിക്ക് ഓർമ്മയുണ്ട്. ഉം, ഉം.
അപ്പം അതൊക്കെ ഫസ്റ്റ് ഷോട്ട് അത് തന്നെ ഫസ്റ്റ് ഷോട്ട് അങ്ങ് ഓക്കെ ആവുകയാണ്.
ക്ലിക്കായി. ആ.
അപ്പൊ തന്നെ മനസ്സിലായി സംഭവം അടിപൊളിയാണ്, ശരിക്കും ജെല്ലാവുന്നുണ്ട്, ആ വേവ് ലെങ്ത് കറക്റ്റ് മാച്ച് ആവുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ.
ഉം. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ ഈ റീൽസും തമാശ ഷോർട്സ് ഒക്കെ ചെയ്യണത്, എന്നാൽ തന്നെ എനിക്ക് തന്നെ അറിയാം. കാരണം നമ്മൾ ഒറ്റ ഷോർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എക്സ്പ്രഷനിലും റിയാക്ഷനിലുമാണ് ശരിക്കും നമ്മളത്, അത് കാരണം നമ്മൾ പ്ലാൻ ചെയ്തില്ലെങ്കിലും അത് സാധനങ്ങൾ വരും.
സത്യം. അതെ
അല്ലാതെ നമ്മൾ ഓരോരോ സീനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും വരില്ല അത്.
അതെ. അപ്പൊ നമ്മള് എങ്ങനെ നമ്മൾ മരിച്ചഭിനയിച്ചാലും ഓപ്പോസിറ്റുള്ള ആള് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ അത് ഏശില്ല.
കറക്റ്റ് കറക്റ്റ്, അതെ അതെ. ഉം.
ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിൽ മമ്മൂക്ക വന്ന് കെട്ടിപ്പിടിച്ചോണ്ടല്ലേ ആ സീന് വേറെ ലെവലിലോട്ട് പോയത്.
അതെ അതെ അതെ, അത് അങ്ങനെ ഉണ്ടായിരുന്നു. മമ്മൂക്ക എന്താ പറയാ, പ്രത്യേകിച്ചും ഒരു കേരള പോലീസിനെ ആക്കി കേരള പോലീസ് സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു, പ്രത്യേകിച്ചും യോഗേഷ് ആ റോഡിൽ വരുമ്പം ഇതെന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ വന്നിട്ട് ഒരു വലിയൊരു കാര്യം ചെയ്യണം.
ആ ആ
പുള്ളിക്കാരൻ തന്നെ അത് തോന്നും. അത് മമ്മൂക്ക വന്ന് കെട്ടിപ്പിടിച്ചപ്പോ എന്താ തോന്നിയത്? അത് പ്ലാൻഡ് ആയിരുന്നു അത്.
അയ്യല്ലില്ല, ഏയ് അത് പുള്ളിയുടെ കയ്യിൽ നിന്നിട്ടാണ് പുള്ളി ആ സീനിലുണ്ടായിരുന്ന സീൻ ഉണ്ടായിരുന്നിട്ടില്ല അത് ആ സീൻ.
ആ, അയ്യോ, ഓക്കെ ഓക്കെ. ആ
അതെനിക്ക് ഭയങ്കര പേഴ്സണൽ മൊമെന്റ് ആയിരുന്നു അത്.
ഇപ്പൊ അടുത്ത് ഉണ്ടായിരുന്നില്ലേ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നല്ലോ, സക്സസ് സെലിബ്രേഷൻ.
അത് കണ്ണൂർ സ്ക്വാഡിന്റെ സക്സസ് സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ വീണ്ടും മമ്മൂക്കേനെ കണ്ടു, ഞാൻ സംസാരിച്ചു ഭയങ്കര.
നമുക്ക് ഇപ്പോഴും നോർത്ത് ഇന്ത്യൻ ആണെന്നാണോ പറയുന്നത് അങ്കിത്?
അയ്യോ അല്ലല്ല, പുള്ളി നമ്മൾ കുറേ ദിവസം ഉണ്ടായിരുന്നല്ലോ ഷൂട്ടിന്. പുള്ളി ആദ്യം ബോംബെയിലായിരുന്നു, ബോംബെ ബേസ്ഡ് ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ മലയാളിയാണെന്നുള്ള പിന്നെയാണ് പുള്ളിക്ക് മനസ്സിലായത്.
മനസ്സിലായത്.
അതെ അതെ, ഞങ്ങൾ രസമായിരുന്നു, ഞങ്ങൾ കുറേ ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു.
മമ്മൂക്ക അതിനകത്ത് ചെയ്യുന്ന ആക്ഷൻസ് ഒക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, അടിപൊളിയല്ലേ പുള്ളിയുടെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭീകരമാണ്.
കണ്ണൂർ സ്ക്വാഡില് ഈ പ്രായത്തിലും ഭയങ്കരമാണ്.
നമ്മൾ ചെറുപ്പക്കാരൊക്കെ അത് കണ്ടുപിടിക്കേണ്ടതാണ്.
അപ്പൊ നിങ്ങൾ ആരും ഇതുവരെ പോച്ചർ ആമസോൺ പ്രൈമിൽ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. അത്രയ്ക്കും കിട്ടുന്ന എക്സ്പീരിയൻസ് ആണത്. അത് എനിക്ക് തോന്നുന്നുണ്ട് ഇത് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു കേരള ബേസ്ഡ് ഒരു സീരീസ് വന്നിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, ഇതിങ്ങനെ ഒരു
അപ്പം അതൊരു വലിയൊരു, എനിക്ക് ഇനി പോച്ചർ 2 വരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
thank you thank you.
വേറെ എന്തൊക്കെയാണ്? വേറെ ഇപ്പം വേറെ എന്തെങ്കിലും പ്രൊജക്ട്സ് ഡിസ്കഷൻ ഉണ്ട്?
ഡിസ്കഷൻസിലുണ്ട്. ഇപ്പം അടുത്തൊരു ഒരു പ്രമുഖ മലയാള സംവിധായകന്റെ ഒരു വെബ് സീരീസിൽ ചെയ്യാൻ പോവാണ്.
അടിപൊളി.
അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാതെ പോണു, ക്വറീസൊക്കെ വരുന്നുണ്ട്.
അടിപൊളി അടിപൊളി.
ഏറ്റവും സന്തോഷം ഈ അപ്രീസിയേഷൻസ് ആണ്.
അടിപൊളി.
ആൾക്കാർ അന്വേഷിച്ചിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കയറി ഇത് ആരാണെന്ന് നോക്കി, കാര്യം ആമസോണിൽ ഇങ്ങനെ താഴെ എഴുതിയിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വന്നിട്ട് അവർ നമുക്ക് ഭയങ്കര സന്തോഷം. അവർ അവരുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ കമൻറ്റ് ചെയ്യുന്നതും നമ്മളോട് ഈ കാര്യങ്ങൾ പറയുന്നതൊക്കെ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഹൈദരാബാദ് എയർപോർട്ടിൽ വന്നപ്പം ആരെങ്കിലുമൊക്കെ
അതെ അതെ. ഏറ്റവും അത്ഭുതം എന്താ വെച്ചാൽ പിന്നെ ഇവിടെ തെലുങ്ക് ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
കാരണം അത് പാൻ ഇന്ത്യ ആണല്ലോ. പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ആണല്ലോ.
അതെ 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 അതെ. എയർപോർട്ടിൽ എത്തിയപ്പോൾ തന്നെ ആൾ വന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി.
പോച്ചറിലെ ബാബു അല്ലേ എന്ന് പറഞ്ഞിട്ട്. രസമായിരുന്നു.
പോച്ചറിലെ അലസൻ ബാബുവിന് ആരും മറക്കില്ല എന്തായാലും. അപ്പൊ എന്തായാലും എന്താ പറയുക, ഒരുപാട് നല്ല ഓപ്പർച്യൂണിറ്റികളൊക്കെ ഇനി വരട്ടെ.
അതെ അതെ. Thank യുടാ, thank you.
നമുക്ക് എന്താ പറയാ, ഇനിയും ഒരുപാട് മലയാളം മൂവി തന്നെ, മലയാളം മൂവി ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഭ്രമയുഗ ആണെങ്കിലും എല്ലാ മൂവി വന്ന എല്ലാ മൂവികളും, പ്രേമലു ആണെങ്കിലും, നമ്മുടെ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്ത പ്രേമലു ആണെങ്കിലും, എനിക്ക് തോന്നുന്നു പ്രേമലു കണ്ടപ്പോൾ എല്ലാവർക്കും ഹൈദരാബാദിനോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
അതെ,
കാരണം ഹൈദരാബാദ് എത്ര, ഞാൻ 2017 മുതൽ ഹൈദരാബാദിൽ വരുന്നതാണ്.
സത്യം സത്യം. ആ
ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ വരുന്നതാണ്.
ആ.
അപ്പൊ ഹൈദരാബാദിന്റെ ഒരു ഗ്രോത്തും ഇവിടുത്തെ ഒരു, നമുക്ക് ഒരിക്കലും ഒരു ഇന്ത്യൻ സിറ്റിയാണെന്ന് തന്നെ തോന്നില്ല ഓരോ ഭാഗങ്ങൾ പോയി കഴിയുമ്പോഴേ.
അതെ അതെ, അത്ര. അതെ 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 അതെ.
അപ്പം എന്താണ്
ഇനിയിപ്പോ ഒരുപാട് ആൾക്കാർ ഹൈദരാബാദ് കാണാൻ വേണ്ടി വരുന്നു അല്ലേ?
ഇപ്പൊ തീർച്ചയായിട്ടും വരും. പണ്ട് ബാംഗ്ലൂർ പോകാന്ന് പറയുന്ന പോലെ.
അതെ അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത്രയും നല്ലൊരു ടൈമാണ് മലയാളം മൂവീസിന്റെ.
സത്യം സത്യം സത്യം.
എല്ലാം നല്ല എന്താ പറയാ സൂപ്പർ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന മൂവിയാണ്.
കാരണം നമ്മുടെ പ്രേക്ഷകർ അങ്ങനത്തെ പ്രേക്ഷകരാണ്.
അതെ അതെ.
ചുമ്മാ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അവര് വാങ്ങൂല, അവര് പൊങ്കാലയിടും.
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോ
മെനക്കെട്ട് പണിയെടുത്ത് പടം പിടിച്ചാൽ തന്നെ കാര്യം നടക്കുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മൂവി നല്ലതാണ്, അതായത് റിവ്യൂ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താണെങ്കിലും മൂവി നല്ലതാണെങ്കിൽ ഹിറ്റാവും.
അതെ,
അത് മഞ്ഞുമ്മൽ ബോയ്സ് പോകണല്ലോ, തമിഴ്നാട്ടിലൊക്കെ വമ്പൻ ഹിറ്റായിട്ട്.
അതെ അതെ.
അപ്പൊ ഒരുപാട് നല്ല ഓപ്പർച്യൂണിറ്റികൾ വരട്ടെ.
Thank you.
നമുക്ക് എന്താ പറയാ, ഒരുപാട് നല്ല നല്ല വേഷങ്ങളിൽ മലയാളത്തിലും ഇന്റർനാഷണൽ ലെവലിലും പാൻ ഇന്ത്യ ലെവലിലും നല്ല നല്ല വേഷങ്ങൾ ചെയ്യട്ടെ എന്ന് എന്താ പറയുക, വേഷങ്ങൾ ചെയ്യട്ടെ.
Thanks. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര ഫാനാണ് അനൂപിന്റെ, മൃദുവിന്റെ. അപ്പൊ ഇനി ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോരട്ടെ, റീലുകൾ ഇങ്ങനെ പോരട്ടെ നിങ്ങളുടെ സൈഡിൽ നിന്ന്.
തീർച്ചയായിട്ടും. നമ്മൾ തന്നെ ചെറിയ ചെറിയ സെറ്റപ്പിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഇത് ഭയങ്കര അത് കാരണം ഇത് മൊബൈലിലല്ലേ കൂടുതൽ ആൾക്കാർ സ്പെൻഡ് ചെയ്യണത്.
പക്ഷെ നിങ്ങളുടെ റീച്ച് ഭയങ്കര കേട്ടോ, ഭയങ്കര റീച്ചാണ്.
അപ്പൊ അതിങ്ങനെ കൂടുതൽ അത് നമുക്ക് ആ കിട്ടുന്ന സ്നേഹവും ഭയങ്കര രസമാണ്.
അതെ
അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴാണ്, ഇപ്പൊ ഞാൻ ഗുരുവായൂർ ഉണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക്, ലാസ്റ്റ് വീക്ക് അല്ല, ഈ ലാസ്റ്റ് വീക്ക്.
അതെ അതെ. ആ.
അപ്പം അമ്മയുടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്, പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ.
ഉം, ഉം, ഉം.
അപ്പോഴൊക്കെ എത്ര പേരറിയാം, നമുക്ക് ആ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ ആ.
മറ്റേ നമുക്കാണ് നമ്മളെ അത്ര അടുത്ത് അറിയുന്ന ഒരാളെ പോലെയാണ് അവര്.
അതെ അതെ, എല്ലാരും ഒരു ഫാമിലി മെമ്പർ പോലെയാണ് കാണുന്നത് അല്ലേ?
ആ, കറക്റ്റ് കറക്റ്റ്, അതെ അതെ, അത് ഭയങ്കര ഭയങ്കര സ്നേഹമാണ്.
അങ്ങനെ ഒരു
നെക്സ്റ്റ് ഈ മന്ത് എൻഡിൽ ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്, മൃദുലയും കുട്ടികളെല്ലാവരും വരുന്നുണ്ട്.
ആ, ഓക്കെ, അടിപൊളി,
അപ്പൊ നമുക്ക് കൊച്ചിയിലൊക്കെ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
അപ്പോൾ all the best Ankit,
ശരിടാ, thank you, thank you മോനെ, thank you, bye bye.
bye guys.